അപൂർവം രോഗം ബാധിച്ച കുട്ടികൾക്കായി വിഷുക്കൈനീട്ടം പദ്ധതി. 18 വയസ്സുവരെ സൗജന്യ ചികിത്സ നൽകുമെന്ന് മന്ത്രി. ഗുജറാത്ത് കലാപം: ഇരകളുടെ ബന്ധുക്കൾക്ക് കേന്ദ്ര സർക്കാർ ജോലികളിലെ വയസ്സിളവ് പിൻവലിച്ചു. ഗവർണർക്ക് സമയക്രമം. കേന്ദ്ര നിയമ പോരാട്ടത്തിന് പുനഃപരിശോധന ഹർജി നൽകിയേക്കും. പടക്കം പൊട്ടിക്കുന്നതിനിടെ സ്ഫോടനം, യുവാവിന്റെ കൈപ്പത്തി തകർന്നു. ഫ്ലൈയിംഗ് ട്രെയിനിംഗ് ഹബ് ആക്കാൻ കണ്ണൂർ വിമാനത്താവളം. ആദ്യ ബാച്ചിന്റെ പരിശീലനം കഴിഞ്ഞു. താരപ്പൊലിമയിൽ പിണറായി പെരുമ സാംസ്കാരികോത്സവത്തിന് സമാപനം. അപൂർവ രോഗം ബാധിച്ച കുട്ടികളുടെ സൗജന്യ ചികിത്സയ്ക്ക് വിഷുക്കൈനീട്ടം പദ്ധതി. വിഷുദിനത്തിൽ തുടക്കം കുറിക്കുന്ന ചികിത്സാ സഹായ ഫണ്ടിലേക്ക് ഏതവസരത്തിലും സംഭാവന നൽകാമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ പേരിലുള്ള പ്രത്യേക അക്കൗണ്ടിലേക്ക് പണം അയക്കാം. 18 വയസ്സുവരെയുള്ളവർക്ക് സൗജന്യ ചികിത്സ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. നിരന്തരം ചികിത്സ വേണ്ടിവരുന്നതിനാൽ കോടിക്കണക്കിന് രൂപ കണ്ടെത്തേണ്ടി വരും. വിഷുക്കൈനീട്ടം അയക്കേണ്ട അക്കൗണ്ട് നമ്പർ 39229924684. SMA ബാധിതരുടെ ഉന്നമനത്തിന് പ്രവർത്തിക്കുന്ന ക്യൂവർ സംഘടന 25 ലക്ഷം രൂപ കൈമാറി. പ്രതിനിധി രഞ്ജിത്തിൽ നിന്നും മന്ത്രി സംഭാവന സ്വീകരിച്ചു. Additional chief secretary doctor Rajan N Khobragade, care പദ്ധതി നോഡൽ ഓഫീസർ ഡോക്ടർ രാഹുൽ എന്നിവർ പങ്കെടുത്തു. News desk, Azadi media. അപകട കവലയായി താഴത്തെരു റോഡ് ജംഗ്ഷൻ. കണ്ണൂർ വലിയ വളപ്പ് കാവ് റോഡ്, കാസനക്കോട്ട road, city road, Kannur town road എന്നിവ ചേരുന്ന മനോരമ ഓഫീസ് ജംഗ്ഷനിൽ അപകടം തുടർക്കഥയാകുന്നു. വൈകിട്ടാകുമ്പോൾ വാഹനത്തിരക്ക് ഇരട്ടിക്കുന്ന ഇവിടെ വാഹനങ്ങളുടെ കൂട്ടിയിടിയിൽ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളപായം ഒഴിവാകുന്നത്. സ്പീഡ് ബ്രേക്കർ, ഡിവൈഡർ, ബമ്പ് എന്നിവ സ്ഥാപിച്ച് അപകടം ഒഴിവാക്കണമെന്നാണ് ആവശ്യം. മുന്നറിയിപ്പ് സൂചനാ ബോർഡുകളൊന്നുമില്ലാത്തത് കാരണം വാഹനം ഓടിച്ച് ഇവിടെ എത്തുമ്പോൾ മാത്രമാണ് ജംഗ്ഷനാണെന്ന് മനസ്സിലാക്കുക. അപ്പോഴേക്കും മറ്റു റോഡുകളിൽ നിന്നും വാഹനങ്ങളും എത്തും. തലങ്ങും വിലങ്ങും വാഹനമാകുന്നതോടെ കുരുക്കിലാകും ജംഗ്ഷൻ. വലിയ വളപ്പുകാവ് റോഡ്, കസനക്കോട്ട റോഡ് എന്നിവിടങ്ങളിൽ ബമ്പ് സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. താഴത്തെരു സിറ്റി റോഡിൽ ഡിവൈഡറും സ്പീഡ് ബ്രേക്കറും സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ വാഹനാപകടം ഒഴിവാക്കാം. പോലീസ്, മോട്ടോർ വാഹന വകുപ്പും കോർപ്പറേഷനും ഈ കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയക്രമം നിർദ്ദേശിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുനഃപരിശോധന ഹർജി നൽകിയേക്കും. ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും ഭരണഘടന പരിരക്ഷയുണ്ട്. തങ്ങളുടെ തീരുമാനങ്ങൾ സംബന്ധിച്ച് കോടതിയിൽ മറുപടി നൽകാൻ അവർക്ക് ബാധ്യതയില്ല. എന്നിരിക്കെ സുപ്രീം കോടതി സമയക്രമം നിശ്ചയിച്ചത് ഭരണഘടനാ വിരുദ്ധമാണെന്ന വാദമാകും കേന്ദ്രം ഉയർത്തുക. ഇത്രയും വലിയ ഭരണഘടനാ വ്യാഖ്യാനം നടത്തേണ്ടത് രണ്ടംഗ ബെഞ്ചായിരുന്നില്ലെന്ന വാദങ്ങളും ഉയരുന്നുണ്ട്. അതിനാൽ വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടണമെന്ന വാദവും കേന്ദ്രം ഉയർത്തിയേക്കാം. വിധി പറഞ്ഞ ബെഞ്ച് തന്നെയാണ് പുനഃപരിശോധനാ ഹർജിയും പരിഗണിക്കുക. സാധാരണയായി ജഡ്ജിമാർ അവരുടെ ചേംബറിൽ തന്നെ പരിശോധിക്കുകയാണ് പതിവ്. അതേസമയം പുനഃപരിശോധനാ ഹർജി തുറന്ന കോടതിയിൽ പരിഗണിച്ച് വാദം കേൾക്കണമെന്ന ആവശ്യവും ഉന്നയിക്കാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ അത് അനുവദിക്കുകയും ചെയ്യും. പുനഃപരിശോധനാ ഹർജി നൽകുന്നെങ്കിൽ തുറന്ന കോടതിയിൽ കേൾക്കാനുള്ള അപേക്ഷയും കേന്ദ്രം നൽകാനാണ് സാധ്യത. News desk, Azad media. Gujarat കലാപത്തിലെ ഇരകളുടെ ബന്ധുക്കൾക്ക് കേന്ദ്ര സർക്കാർ ജോലികൾ നൽകി വന്ന വയസ്സിളവ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പിൻവലിച്ചതായി റിപ്പോർട്ട്. 2007-ൽ UPA സർക്കാർ ഏർപ്പെടുത്തിയ 5 വർഷം വരെയുള്ള വയസ്സിളവ് പിൻവലിച്ചതായി മോർണിംഗ് സ്റ്റാർ സൺഡേ ദിനപത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. വയസ്സിളവ് പിൻവലിച്ചത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഗുജറാത്ത് സംസ്ഥാന ചീഫ് സെക്രട്ടറിക്കും വിവിധ മന്ത്രാലയങ്ങൾക്കും കത്തെഴുതി. 2002-ലെ ഗുജറാത്ത് കലാപത്തിനിരയായി മരിച്ചവരുടെ മക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് അർദ്ധ സൈനിക വിഭാഗം, സംസ്ഥാന പോലീസ് സേനകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, മറ്റ് കേന്ദ്ര സംസ്ഥാന വകുപ്പുകൾ എന്നിവയിലേക്കുള്ള റിക്രൂട്ട്മെന്റിൽ പ്രത്യേക പരിഗണന നൽകുന്നതായി 2007 മെയ് 14-ന് നൽകിയ നിർദ്ദേശം ഉടൻ പിൻവലിക്കുന്നുവെന്നാണ് ഉത്തരവിലുള്ളത്. ഉയർന്ന പ്രായപരിധിയിൽ 5 വർഷത്തെ വയസ്സിളവിന്റെ പ്രത്യേക വ്യവസ്ഥയാണ് കൊണ്ടുവന്നത്. 2014-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി UPA സർക്കാർ വയസ്സിളവ് നൽകുന്ന തൊഴിൽ മേഖല വിപുലീകരിച്ച് IB, CISF എന്നിവയെയും ഉൾപ്പെടുത്തിയിരുന്നു. മൺചട്ടിയിൽ പച്ചക്കറി തൈ നടീൽ പദ്ധതിക്ക് തുടക്കം. ചെറുപുഴ ആത്മ പദ്ധതി പ്രകാരം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വനിതാ ഗ്രൂപ്പുകൾ വഴി ചെറുപുഴ കൃഷിഭവൻ നടപ്പാക്കുന്ന മൺചട്ടിയിൽ പച്ചക്കറി തൈ നടീൽ പദ്ധതിയുടെ ഉദ്ഘാടനം മച്ചിയിലെ ഹരിത ഭക്ഷ്യ സുരക്ഷാ ഗ്രൂപ്പിന്റെ കൃഷിയിടത്തിൽ നടന്നു. കൃഷി ഓഫീസർ പി അഞ്ജു ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ അധ്യക്ഷത വഹിച്ചു. സി ലക്ഷ്മണൻ, എം പ്രമോദ്, എൻ ലീല, സിമി നാരായണൻ എന്നിവർ പ്രസംഗിച്ചു. പദ്ധതി പ്രകാരം 60 മൺചട്ടികൾ, പച്ചക്കറി തൈകൾ, ജൈവവളം, ജീവാണുവളം എന്നിവ വിതരണം ചെയ്തു. മച്ചിയിലെ 10 വനിതാ അംഗങ്ങൾ ഉൾപ്പെട്ട ഹരിത ഗ്രൂപ്പാണെന്ന് പദ്ധതി നടപ്പാക്കുന്നത്. ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷികൾ വ്യാപിപ്പിക്കുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. 2025-26 വർഷത്തിൽ പഞ്ചായത്തിൽ ജൈവ പച്ചക്കറി വ്യാപനത്തിനായി വിപുലമായ പദ്ധതി തയ്യാറാക്കി വരുന്നതായി കൃഷിവകുപ്പ് അധികൃതർ പറഞ്ഞു. പടക്കം പൊട്ടിക്കുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിൽ യുവാവിന്റെ കൈപ്പത്തി തകർന്നു. എടക്കാനം ചെളുത്തൂരിലെ മഞ്ഞക്കാഞ്ഞിരം ആദിവാസി നഗറിനടുത്ത മീത്തലെപ്പുരയിൽ പ്രണീവ് 38-നാണ് പടക്കം പൊട്ടിക്കുന്നതിനിടയിലുണ്ടായ സ്ഫോടനത്തിൽ ഗുരുതര പരിക്കേറ്റത്. ഞായറാഴ്ച വൈകിട്ട് 4-ന് ചെളുത്തൂരിലെ വീട്ടിലാണ് സംഭവം. വിഷു ആഘോഷത്തിനായി വാങ്ങിയ പടക്കങ്ങളിൽ പച്ചക്കെട്ട് ഗുണ്ട് പൊട്ടിക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ ഇയാളുടെ വലതു കൈപ്പത്തി ചിതറി. സ്ഫോടന ശബ്ദം നിലവിളിയും കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഇയാളെ ആദ്യം ഇരിട്ടിയിലും പിന്നീട് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. സ്ഫോടന സമയത്ത് വീട്ടിൽ കുട്ടികളുണ്ടായിരുന്നെങ്കിലും വീട്ടിനുള്ളിലായതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞ് ഇരിട്ടി പോലീസ് സബ് ഇൻസ്പെക്ടർ കെ ഷറഫുദ്ദീൻ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി താരപ്പൊലിമയിൽ പിണറായി പെരുമ സാംസ്കാരികോത്സവത്തിന് സമാപനം. സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരങ്ങളായ ശിവ കാർത്തികേയൻ, ആസിഫ് അലി, മാധ്യമപ്രവർത്തകർ എൻ റാം എന്നിവരുടെ സാന്നിധ്യം സമാപന സമ്മേളനത്തെ സമ്പന്നമാക്കി. കലാ സാംസ്കാരിക വിസ്മയം തീർത്ത് രണ്ടാഴ്ച നീണ്ട പിണറായി പെരുമയ്ക്കാണ് താരപ്രഭയുള്ള സമാപന സമ്മേളനത്തോടെ തിരശ്ശീല വീണത്. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. വിശിഷ്ടാതിഥികളായ സിനിമാ താരങ്ങൾ ശിവകാർത്തികേയന്റെയും ആസിഫ് അലിയുടെയും വാക്കുകൾ വൻ കരഘോഷത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. സ്പീക്കർ എൻ ഷംസീർ, മാധ്യമപ്രവർത്തകൻ പത്മഭൂഷൺ N Ram, folklore academy chairman OS. Unnikrishnan, CPM Kannur ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു.
മുഖ്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്ന്. എന്ന് ഞാനൊരു സത്യം പറയട്ടെ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഒന്ന് നേരിട്ട് കാണാനും അദ്ദേഹത്തിന്റെ ഒപ്പം ഒരു വേദി പങ്കിടാനും ഞാൻ കൊതിച്ചിട്ട് എനിക്ക് ആദ്യമായി കിട്ടിയ ഒരു അവസരമാണിത്. അത് അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ മുറ്റത്ത് തന്നെ ആയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. കേരളത്തിന്റെ അഹങ്കാരമായ, മറ്റു സംസ്ഥാനങ്ങളിലെ എല്ലാവരും അസൂയയോടെ നോക്കുന്ന നമ്മുടെ ഈ പിണറായി പെരുമ ഇനിയും ഒരുപാട് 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 വലിയ വലിയ സന്തോഷങ്ങളും വലിയ വലിയ ഉയരങ്ങളും കീഴടക്കി നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പ്രിയ സുഹൃത്തിനെ ചേർത്ത് പിടിച്ച് സഹപാഠി. വീട്ടിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്തു നൽകി അപകടത്തിൽ പരിക്കേറ്റ് നടക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന ഗോകുൽദാസിന് സഹപാഠിയുടെ കൈത്താങ്ങ്. വിഷുക്കൈനീട്ടമായി വീട്ടിലേക്കുള്ള വഴി കോൺക്രീറ്റ് ചെയ്തു നൽകി സഹപാഠി മാതൃകയായി. കാനിലേരി കൊന്നേരി പാലത്തിന് സമീപത്തെ ഗോകുൽദാസിന് ഇനി വീട്ടിലേക്ക് സുഗമമായി യാത്ര ചെയ്യാം. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തപ്പോഴാണ് സഹപാഠിയുടെ ദുരിതാവസ്ഥ പ്രവാസിയായ രാജേഷ് ഇടവന മനസ്സിലാക്കിയത്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ താൽപരനായ രാജേഷ് കൊളാരി മൈത്രി സാംസ്കാരിക വേദിയിലൂടെ സാമൂഹിക പ്രവർത്തനത്തിൽ സജീവമായി. ഒരു സുഹൃത്തിൽ നിന്നും കിട്ടിയ അവിചാരിതമായ ക്ഷണം മുഖേന സൗദി അറേബ്യയിൽ എത്തിപ്പെടുകയും അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് ജീവിതത്തിന്റെ നല്ല നാളുകളിലേക്ക് രാജേഷ് എത്തുന്നത്. 10-ാം ക്ലാസ് പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമത്തിലാണ് സഹപാഠിയായ ഗോകുൽദാസിന്റെ ദുരിതാവസ്ഥ അറിയുന്നത്. ഉടൻ തന്നെ ആവശ്യമായ സഹായം നൽകാൻ തയ്യാറെടുക്കുകയായിരുന്നു. സുഹൃത്തും കോൺട്രാക്ടറും അനിൽകുമാർ വളരെ പെട്ടെന്ന് റോഡ് കോൺക്രീറ്റ് ജോലി പൂർത്തിയാക്കിച്ചു. വിദ്യാഭ്യാസത്തിൽ തൽപരനായ രാജേഷ് ഇടവന ഇരിട്ടി സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന നടുവനാട് LP സ്കൂളിൽ മാനേജർ കൂടിയാണ്. നാട്ടിൽ അനേകം കുട്ടികളെ പഠിപ്പിക്കുകയും അനേകം കുട്ടികൾക്ക് സഹായവും നൽകിയിരുന്നു. സഹപാഠിയുടെ പ്രയാസമറിഞ്ഞപ്പോൾ പരമാവധി സഹായം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് നടക്കാൻ കഴിയാതെ മുചക്ര വാഹനത്തെ ആശ്രയിക്കുന്ന ഗോകുൽദാസിന്റെ വീട്ടിലേക്കുള്ള വഴി നടന്നു പോകാൻ പോലും പറ്റാത്ത വിധത്തിലായിരുന്നു, രാജേഷ് പറഞ്ഞു. വിഖ്യാത എഴുത്തുകാരൻ മരിയോ വർഗീസ് യോസ അന്തരിച്ചു. പ്രശസ്ത ലാറ്റിൻ അമേരിക്ക എഴുത്തുകാരനും നൊബേൽ സമ്മാന ജേതാവുമായ മരിയോ വർഗാസ് യോസ 89 അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മക്കളാണ് മരണവിവരം അറിയിച്ചത്. പത്രപ്രവർത്തകൻ, കോളേജ് അധ്യാപകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ എന്നീ മേഖലകളിൽ പ്രശസ്തനായ യോസ എൽബൂം എന്നറിയപ്പെടുന്ന ലാറ്റിൻ അമേരിക്ക സാഹിത്യ തരംഗത്തിലെ അവസാന അംഗം കൂടിയാണ്. 2010-ലാണ് യോസക്ക് സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കുന്നത്. The Feast of the God എന്ന പുസ്തകത്തിനാണ് യോസയ്ക്ക് നൊബേൽ പുരസ്കാരം ലഭിച്ചത്. ലാറ്റിൻ അമേരിക്കയുടെ, പ്രധാനമായും ബ്രസീലിന്റെയും പെറുവിന്റെയും ചരിത്രവും സാമൂഹിക രാഷ്ട്രീയ സംഭവങ്ങളുമാണ് യോസയുടെ നോവലുകളിലെ പ്രധാന പ്രമേയങ്ങളാവുന്നത്. 50 വർഷത്തിലേറെ നീണ്ട എഴുത്തു ജീവിതത്തിൽ The Time of the Hero, Conversation in Cathedral, The Feast of the God എന്നിവയുൾപ്പെടെ നിരവധി നോവലുകൾ എഴുതി. യോസയുടെ നിരവധി പുസ്തകങ്ങൾ. പൈലറ്റ് ട്രെയിനിംഗ് ഹബ് ആക്കാൻ കണ്ണൂർ വിമാനത്താവളം. ആദ്യ ബാച്ചിന്റെ പരിശീലനം കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ പരിശീലനത്തിനായി ഇവിടെ എത്തി തിരിച്ചു പോകും എന്നായിരുന്നു ധാരണ. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ റൺവേ നവീകരണം നടക്കുന്നതിന്റെ ഭാഗമായാണ് പൈലറ്റ് പരിശീലനം കണ്ണൂരിലേക്ക് മാറ്റിയത്. ആദ്യഘട്ടത്തിൽ 12 വിദ്യാർത്ഥികളും പരിശീലകരുമാണ് കണ്ണൂരിൽ പരിശീലനത്തിന് എത്തിയിരുന്നത്. അക്കാദമിയുടെ എഞ്ചിനീയറിംഗ് സംവിധാനം തിരുവനന്തപുരത്ത് മാത്രമായിരുന്നു ഉള്ളത്. അതിനാൽ നിശ്ചിത പരിശീലന വിമാനം നിശ്ചിത സമയം പറത്തിയ ശേഷം തിരുവനന്തപുരത്ത് പോയി പരിശോധന പൂർത്തിയാക്കിയാണ് കണ്ണൂരിൽ എത്തിയിരുന്നത്.